kochi യിൽ പ്രവർത്തകരെ ഇളക്കിമറിച്ച് പ്രധാനമന്ത്രിയുടെ road show. K P C C ജംഗ്ഷനിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ദൂരം തുറന്ന വാഹനത്തിൽ പ്രവർത്തകരെ അഭിസംബോധന ചെയ്തു. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനെത്തിയ മോദിയെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഗവർണറും മുഖ്യമന്ത്രിയും ചേർന്ന് സ്വീകരിച്ചു. ഇന്ന് kochi യിൽ തങ്ങുന്ന മോദി നാളെ രാവിലെ തൃശൂരിലേക്ക് പുറപ്പെടും.
നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രിയും ഗവർണറും ചേർന്ന് സ്വീകരിച്ചു. നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഹെലികോപ്റ്റർ മാർഗം നേവൽ ബേസിലെത്തിയ narendra modi തുടർന്ന് റോഡ് മാർഗം കെ പി സി സി ജംഗ്ഷനിലേക്ക്. അവിടുന്ന് തുറന്ന വാഹനത്തിൽ ഒന്നര കിലോമീറ്ററോളം പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തു. പുഷ്പവൃഷ്ടിയോടെയും ആർപ്പുവിളികളോടെയുമാണ് പ്രവർത്തകർ narendra modi യെ വരവേറ്റത്. ഗസ്റ്റ് ഹൌസിന് സമീപമാണ് road show സമാപിച്ചത്. ഇന്ന് kochi യിൽ തങ്ങുന്ന പ്രധാനമന്ത്രി നാളെ തൃശൂരിലേക്ക് പോകും. ഗുരുവായൂരിലും തൃപ്രയാറിലും ക്ഷേത്ര സന്ദർശനം നടത്തുന്ന narendra modi സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിലും പങ്കെടുക്കും. തുടർന്ന് kochi യിലേക്ക് മടങ്ങുന്ന അദ്ദേഹം കൊച്ചിൻ ഷിപ്പ്യാർഡിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കും. BJP യുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ചുമതലയുള്ള കോർഡിനേറ്റർമാരുടെ സംഗമത്തിലും പങ്കെടുത്ത ശേഷം മോദി വൈകിട്ടോടെ ദില്ലിയിലേക്ക് മടങ്ങും. കേവല കേരള സന്ദർശനം എന്നതിനപ്പുറം കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് മോദിയുടെ തുടർച്ചയായ സംസ്ഥാന സന്ദർശനത്തിന്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ narendra modi യിലൂടെ BJP യുടെ മോടി കൂട്ടുക എന്നത് തന്നെയാണ് അതിലേറ്റവും പ്രധാനം. തുടർച്ചയായുള്ള മോദിയുടെ സന്ദർശനം ബി ജെ പിക്ക് രാഷ്ട്രീയമായും സംഘടനാപരമായും എന്തുണർവുണ്ടാക്കുമെന്നത് ഇനി കണ്ടറിയേണ്ടത്. kochi യിൽ നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് യൂസഫ് അലിക്കൊപ്പം റിപ്പോർട്ടർ അൽ അമീൻ ഇൻ റിപ്പോർട്ടർ.